സച്ചിയുടെ വായടപ്പിക്കാനായി അച്ഛനെ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് കൊണ്ടുവരണമെന്ന് ശ്രുതിയോട് പറയുന്ന ചന്ദ്രമതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് അദ്ദേഹത്തെ കാണാൻ എനിക്ക് തീരെ താല്പര്യമില്ലെന്ന് പറയുന്ന ശ്രുതിയോട് അച്ഛനുമായുള്ള എല്ലാ പ്രശ്നങ്ങളും നീ മറക്കണമെന്ന് ചന്ദ്രമതി ഉപദേശിക്കുന്നു. തുടർന്ന് പൊങ്കലിന് മുമ്പ് നിന്റെ അച്ഛൻ മഹിമ കൊണ്ടുവന്നതുപോലെ കുറച്ച് സാധനങ്ങളുമായി വന്നില്ലെങ്കിൽ എല്ലാവർക്കും മുമ്പിൽ നിനക്ക് തലകുനിച്ച് നിൽക്കേണ്ടി വരുമെന്ന് ചന്ദ്രമതി പറയുന്നതോടെ ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ തീരുമെന്ന് ശ്രുതി മനസ്സിൽ ചിന്തിക്കുകയും അച്ഛൻ ജർമ്മനിയിലായതുകൊണ്ട് വരാൻ പറ്റില്ലെന്നും പറയുന്നു. തുടർന്ന് അച്ഛന് പറ്റിയില്ലെങ്കിൽ ഇളയച്ചനെ വിളിച്ചു വരുത്താൻ ചന്ദ്രമതി പറയുമ്പോൾ ശ്രുതി പെട്ടുപോകുന്നു. പിന്നീട് മീരയുടെ അടുത്തേക്ക് എത്തുന്ന ശ്രുതി വർഷയുടെ അമ്മ തട്ടുമായി വന്ന വിവരവും ചന്ദ്രമതി അച്ഛനെയോ ഇളയച്ചനെയോ കൊണ്ടുവരണമെന്ന് പറഞ്ഞതും മീരയോട് പറയുമ്പോൾ എനിക്കറിയാവുന്ന ഒരാളുണ്ടെന്നും നമുക്ക് അയാളെ നിന്റെ ഇളയച്ചനായി വേഷം കെട്ടിക്കാമെന്നും പറയുന്നു. തുടർന്ന് അഭിനയമോഹവുമായി നടക്കുന്ന ബീരാൻ എന്ന ആളുടെ അടുത്ത് മീര ശ്രുതിനെയും കൊണ്ട് ചെല്ലുകയും അയാളോട് ചേട്ടന് സിനിമയിൽ അഭിനയിക്കാനുള്ള ചാൻസ് ഒപ്പിച്ചു തരാമെന്നും പറയുന്നു. തുടർന്ന് ഇതെന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് മീര ശ്രുതിനെ പരിചയപ്പെടുത്തുകയും എനിക്ക് വേണ്ടി ഇവിടെ ഭർത്താവിന്റെ വീട്ടുകാർക്ക് മുമ്പിൽ മലേഷ്യയിൽ നിന്ന് വന്ന ഇളയച്ചനായി അഭിനയിക്കണമെന്നും പറയുന്നു. എന്നാൽ ആദ്യം അയാൾ തടസ്സം പറഞ്ഞെങ്കിലും ഇതൊരു ഓഡീഷന് വേണ്ടിയാണെന്നും നിങ്ങൾ ഇളയച്ചനായി അഭിനയിക്കുന്നത് നിങ്ങൾ പോലും അറിയാതെ ഷൂട്ട് ചെയ്യുമെന്നും അത് സംവിധായകനെ കാണിക്കുമെന്നും മീര പറയുന്നതോടെ ബീരാൻ ഇളയച്ചനായി അഭിനയിക്കാമെന്ന് സമ്മതിക്കുന്നു. പിന്നീട് ബീരാനിക്കയെ വീട്ടിൽ ആർക്കെങ്കിലും അറിയാമായിരിക്കുമോ എന്നോർത്ത് ടെൻഷൻ അടിക്കുന്ന ശ്രുതിനെ മീര ആശ്വസിപ്പിക്കുന്നു. തുടർന്ന് മലേഷ്യയിൽ നിന്നും ഇളയച്ചൻ വരുമ്പോൾ ശ്രുതിക്കൊരു ചെയിൻ കൊണ്ടുവരണമെന്നും അത് വാങ്ങാനായി ആന്റണിയുടെ കയ്യിൽ നിന്ന് നമുക്ക് പലിശയ്ക്ക് പണമെടുക്കാമെന്നും ഇരുവരും തീരുമാനിക്കുന്നു. പിന്നീട് ആന്റണി ശരത്ത് ഓഫീസിൽ സംസാരിച്ചിരിക്കുന്ന കാണിക്കുന്നു. ഇതേസമയം ഓഫീസിലെത്തുന്ന മഹേഷ് ശരത്തിനെ കാണുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.